നമ്മുടെ വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങിക്കുന്ന നേരത്ത് ഒന്നെങ്കിൽ അത് കറി വെക്കും, അല്ലെങ്കിൽ ഫ്രൈ ചെയ്യും. ഇത് രണ്ടും അല്ലാതെ എന്തെങ്കിലും ഒരു വെറൈറ്റി നോക്കിയാലോ? പേര് തരി ചിക്കൻ. ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്ന വിധം തന്നെ വറുത്തെടുക്കണം കേട്ടോ. ഇനി ഞാൻ ഒരു കിലോ ചിക്കനിലേക്ക് ആ ഒരു വറുത്ത് വെച്ച പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാല തേച്ച് വെക്കുന്നുണ്ട്. മറ്റൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും കറിവേപ്പിലയും ഒരു പിടി തേങ്ങയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ തേങ്ങയാണ് കേട്ടോ ഈ ഒരു ചിക്കൻ്റെ ടേസ്റ്റ്. അതുപോലെ തന്നെ നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കണം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ, ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം തന്നെ ഉണ്ടാവും. പിന്നെ ആവശ്യമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ മസാല തേച്ചപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ചിക്കനിന്നൊക്കെ നല്ല വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ കിടന്നിട്ട് വേണം കേട്ടോ ഈ ചിക്കൻ വേവാൻ വേണ്ടിയിട്ട്. ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയെടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി തൂവി നമുക്കിത് വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റിച്ചെടുക്കണം കേട്ടോ. ഈ കറിവേപ്പില ചേർക്കുന്ന ടൈമിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ അടിപൊളിയായിട്ടുള്ള തരി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ.
ഇത് നമുക്ക് ചപ്പാത്തീൻ്റെയും പൊറോട്ടേൻ്റെയും അതേപോലെ തന്നെ നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.
ഞാൻ ഈ തരി ചിക്കൻ നല്ല ചൂടുള്ള പൊറാട്ടൻ്റെ കൂടെയാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. എന്റെ മോനെ, അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ലൈക്കും ഷെയറും കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ.